ഹായ് എവരിവൺ, ഇപ്പോൾ നമ്മളിന്നുള്ളത് മലപ്പുറത്താട്ടുള്ളത് മലപ്പുറം കോട്ടക്കുന്ന്. മലപ്പുറം കോട്ടക്കുന്ന് എന്ന് പറഞ്ഞാൽ DTPCൻ്റെ കീഴിലുള്ള ഒരു ടൂറിസം മേഖലയാണ്. അപ്പോൾ ഇവിടെ കാണാനുള്ളത് എന്ന് വെച്ചാൽ ചിൽഡ്രൻസ് പാർക്ക്, അതുപോലെ പിന്നെ സൈക്കിൾ സവാരി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇതിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ടൂറിസം സംബന്ധമായിട്ടുള്ള വീഡിയോകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഇരിപ്പിടം കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് അതിൻ്റെ എൻട്രൻസ് കഴിഞ്ഞിട്ടുള്ള കവാടം കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അവിടെ 20 രൂപയാണ് ഫീസ് ഇതിലേക്ക് കയറാൻ, ഇങ്ങനെ കയറാൻ. മറ്റേ അപ്പുറം വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ 20 രൂപയാണ്. പക്ഷേ ആ ഡയറക്റ്റ് വണ്ടിയായിട്ട് പോകാം മുകൾക്ക്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് ഈ കാഴ്ച നമ്മൾ മിസ്സാവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ 20 രൂപേൻ്റെ ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ നടന്ന് പോകാമെന്ന് കരുതി അങ്ങനെ ഇങ്ങനെ കയറിയിട്ടോ. അപ്പോൾ ഇതുവഴി ഇങ്ങനെ ഇതാ ഈ സ്റ്റെപ്പ് കണ്ടങ്ങൾ, ഇപ്പോൾ 4 സ്റ്റെപ്പ് ഇങ്ങനെ സ്റ്റെപ്പ് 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 സ്റ്റെപ്പായിട്ട് പോകട്ടോ. ഇത് മൊത്തം ഞാൻ എണ്ണിയപ്പോൾ ആ സ്റ്റെപ്പ് എണ്ണിയ സമയത്ത് എനിക്ക് മനസ്സിലായ കാര്യം 206 സ്റ്റെപ്പ് ഉണ്ട് എന്നാണ് ഞാൻ എണ്ണിയപ്പോൾ എനിക്ക് കിട്ടിയത് കേട്ടോ. ഇതിങ്ങനെ കയറി കയറി പോയി മേലെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ വ്യൂ നമുക്ക് കാണാൻ പറ്റും. മേലെ ഒരു കുന്നിൻ്റെ മുകളിലാണ്. അതുകൊണ്ടാണ് ഈ പാർക്കിന് കോട്ടക്കുന്ന് എന്നുള്ള പേര് വന്നത്. ഓക്കെ, ഇതിൻ്റെ വ്യൂ വരുന്നത് മൊത്തം ആ കുന്നിൻ്റെ മുകളിലായിരുന്നു. പഴയ കാലത്ത് ഇവിടെ ഇതിൻ്റെ ഒരു ഹിസ്റ്ററിയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ പഴയ കാലത്ത് ഇതുപോലെ ടൂറിസം മേഖല ഒന്നും ആയിട്ടില്ലായിരുന്നു. പക്ഷേ ആളുകൾ കുറേ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഈ കുന്നിൻ്റെ മുകളിലേക്ക്. ഇതുപോലെ ഇങ്ങനെ കയറി കയറി ആൾക്കാർ ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ കയറി പോവുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ അത് കേരള ഗവൺമെൻറ് ഏറ്റെടുത്ത് DTPCൻ്റെ കീഴിലാക്കി മാറ്റി. ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ വളരെ മനോഹരമാണ്. കാര്യം എന്താ വെച്ചാൽ ഇവിടെ മരങ്ങളായിട്ടും അതേപോലെ ഫ്ലവേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെയുള്ള സെറ്റപ്പ് എല്ലാ കാര്യങ്ങളും നമ്മളൊക്കെ നമുക്കൊരു 20 രൂപ കൊടുക്കുന്നതിന് നമുക്കൊരു നഷ്ടം ഇല്ല എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാം. കാര്യം അത്രയ്ക്ക് മനോഹരിതമായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലായപ്പോൾ ഉള്ളത്. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഫുള്ള് പാറപ്പുറമായിരുന്നു. പാറപ്പുറം മീൻസ് മണ്ണ് ഇല്ലാതെ ഫുള്ള് എന്താ പറയുക, കല്ല് മാത്രം നിറഞ്ഞ, മണ്ണൊന്നുമില്ല, ഫുൾ കല്ല്. ഇപ്പോൾ പറഞ്ഞാൽ അതൊക്കെ മാറ്റി ഇപ്പോൾ DTPC ഏറ്റെടുത്തതിന് ശേഷം ഇവിടെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചു. അതേപോലെ പിന്നെ ഒരു ടൂറിസം മേഖല. അതിൻ്റെ അപ്പുറത്ത് ഇപ്പം ഈ കാണുന്ന സംഭവങ്ങൾ നിങ്ങൾ കാണുന്നത് പഴയ കാലത്ത് മറ്റേ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ വെള്ളത്തിൻ്റെ ബോട്ടിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് താൽക്കാലികം അത് നിർത്തി വെച്ചു താൽക്കാലികമായിട്ട്. അപ്പോൾ അങ്ങനെയല്ലേ ഇപ്പോൾ ഇവിടെ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇതിൻ്റെ മുകളിൽ പോവുക. മുകളിൽ പല ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്, അതേപോലെ ചെടി, അങ്ങനെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വീഡിയോയിൽ ഞാൻ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇപ്പോൾ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നല്ല നല്ല വ്യൂ നല്ല കാഴ്ചകൾ, നല്ല എന്താ പറയുക, നമുക്ക് ഒറ്റയ്ക്ക് വന്നിരിക്കാനും അതേപോലെ നമ്മൾ ഫാമിലി ആയിട്ട് വന്നിരിക്കാനും നമുക്കൊരു സൈലൻറ്റ് മൂഡ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ നല്ല പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ അത്. പിന്നെ ഫ്രീ ആയിട്ട് കുടിവെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. കുടിവെള്ളം ഫീസില്ലാതെ നമുക്ക് ഇവിടുന്ന് എടുക്കാം, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ആളുകളൊക്കെ ഇതേപോലെ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് മുകളിലേക്ക്. മുകളിൽ ഇങ്ങനെ നടന്ന് പോകുന്നതാണ് അതിന്റെ ഒരു ഇത് കിട്ടുക. നമ്മൾ വണ്ടിയൊക്കെ ഉണ്ട്, വണ്ടിയായിട്ട് അങ്ങനെ പോകുമ്പോൾ നമുക്ക് ആ ഒരു ഫീലിംഗ് കിട്ടില്ല. കാരണം നേരെ വണ്ടിയായിട്ട് അങ്ങനെ കയറിപ്പോയാൽ പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക്, പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറി ഫീസ് അടച്ചു കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ എല്ലാ സൗകര്യമുണ്ട്. പക്ഷേ ഇങ്ങനെ നടന്നു പോകുമ്പോഴുള്ള ആ ഒരു കാഴ്ച നമുക്ക് വണ്ടിയായിട്ട് പോയി മുകളിൽ കയറി കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ ഈ വരുന്ന ആളുകൾ കോട്ടക്കുന്ന് ടൂറിസം പാർക്ക് കാണണമെന്ന് വരുന്ന വിചാരിച്ച് വരുന്ന ആളുകൾ എന്ത് ചെയ്യുക, കോട്ടക്കുന്ന് ടൗണിൽ നിന്ന്, അതായത് മലപ്പുറം സർക്കിൾ കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പോട്ട് ഒരു 30 ഒരു 100-150 മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടത്തോട്ട് അവിടെ ബോർഡ് കാണാം. ആ ബോർഡിൻ്റെ അടുത്ത് കൂടി ഇങ്ങനെ മുകളിലേക്ക് കയറി വന്നാൽ ഈ നമുക്കിങ്ങനെ നടന്നു പോരാൻ പറ്റും. അപ്പോൾ പുറം ജില്ലകളിൽ നിന്നൊക്കെ, അതായത് മലപ്പുറം ജില്ല അല്ലാതെ മറ്റുള്ള ജില്ലകളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ അങ്ങനെ ചൂസ് ചെയ്യുക. അതായത് നമ്മൾ വണ്ടി എടുത്ത് വാഹനം എടുത്ത് വരുമ്പോൾ പിന്നെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വ്യൂ ഒക്കെ നഷ്ടപ്പെടും. മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്രയും കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. ഇതുപോലെ മരങ്ങളും കാര്യങ്ങളും പിന്നെ ഫ്ലവർ അങ്ങനത്തെ ഒക്കെ മുകളിലും ഉണ്ട്. പക്ഷെ മുകളിലത്തിനെക്കാട്ടും നല്ലൊരു ഏകദേശമൊക്കെ നല്ല ഇത് എനിക്കൊരു ഇത് കാഴ്ചയായിട്ട് തോന്നുന്നത് ഇപ്പോൾ ഈ താഴെയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. സാധാരണ കേസിൽ നമ്മളൊക്കെ വരിക, ഞാനൊക്കെ വരുന്ന സമയത്ത് വാഹനം എടുത്ത് അങ്ങനെ വരിക ചെയ്യാറ്. അതായത് കോട്ടക്കുന്ന് കഴിഞ്ഞ് മലപ്പുറം സർക്കിൾ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയിട്ട്, അതായത് മഞ്ചേരിക്ക് പോണ റൂട്ട് കുറേ പോകുന്നത് ഏകദേശം ഒരു അര കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആണ് ശരിക്കും വാഹനമായിട്ട് വരുന്ന ആളുകൾ വരേണ്ടത്. അതല്ല, ഇങ്ങനെ നടന്ന് വരുന്ന ആളുകൾക്ക് ഈ ഇത്രയും വ്യൂ ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ മലപ്പുറം സർക്കിളിൽ നിന്ന് ഏകദേശം ഒരു 150 മീറ്റർ മാറി അവിടെ ഒരു ബോർഡ് കാണാം. ആ ബോർഡ് കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് തിരിയുക. ഇതിൻ്റെ ഇതേപോലെ ഞാനിപ്പോൾ ഈ നടന്നു വന്ന പോലെ നിങ്ങൾക്കും ഇതുപോലെ നടന്നു വരാം. നല്ലൊരു കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ്. ഈ വീഡിയോ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയം എന്ന് വെച്ചാൽ 1:30, ഒരു മണി, അതുപോലെ 2 മണി ആ ഒരു റേഞ്ചിലാട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ചൂട് എങ്ങനെ കാര്യങ്ങളൊക്കെ. പക്ഷേ ഇവിടെ നമ്മളെത്തുമ്പോൾ നമുക്ക് നല്ലൊരു ഇതാട്ടോ, നല്ലൊരു എന്താ പറയുക, നല്ലൊരു തണുപ്പും നല്ലൊരു ഏരിയ, നല്ലൊരു സംഭവം. വയനാടൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു ഫീലിങ്, അതുപോലെ ഇടുക്കി ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാലുള്ള ഫീലിങ്, അത് അത്രയും നാച്ചുറൽ ആയിട്ടുള്ള ഒരു സംഭവം ആയതുകൊണ്ട് ക്ലൈമറ്റ് നമുക്ക് അനുകൂലമാണ്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
ഹലോ, പിന്നെ ഈ കോട്ടക്കുന്ന് പാർക്കിൻ്റെ നിയമാവലികളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതെല്ലാവരും പാലിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ചേട്ടനെ കാണുന്നുണ്ട്. ആ ചേട്ടനോട് നമ്മൾ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഇവിടെ ഒരു പാർക്കുണ്ട്, അതിനെ പറ്റി ചോദിക്കുക.
ആയിട്ട് കാണാം.
ശനി ഞായറിൽ ഫ്രീ ആയിട്ടില്ലേ? 7:30.
7:30 to 8.
ആ, 7:30 to 8.
അരമണിക്കൂർ നേരം.
മ്യൂസിക്കൽ ഡാൻസ് അല്ലേ?
ആ, അരമണിക്കൂർ നേരം ഫ്രീ ആയിട്ട് ആരാണെന്ന് വെച്ചാൽ എല്ലാവർക്കും കാണാം. ഇവിടെ തുറക്കും.
ഓക്കെ. ആ ഓക്കെ, അതിന് പ്രത്യേക ഫീസൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ഫ്രീ ആയിട്ട്.
അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ശനി ഞായറും 7:30 to 8 o'clock വൈകുന്നേരത്ത് അവിടെ water park, അതായത് മ്യൂസിക്കൽ ഡാൻസ്, വാട്ടർ പാർക്കിൽ മ്യൂസിക്കൽ ഡാൻസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. വണ്ടർല അങ്ങനത്തെ ഇതിലൊക്കെ ഉള്ളത്. പാട്ടിനനുസരിച്ച് വെള്ളം മുകളിൽ നിന്ന് പെയ്യുക, അതിനനുസരിച്ച് ഡാൻസ് കളിക്കുക പാട്ടിട്ടിട്ട്, അങ്ങനത്തെ ഒരു ഡാൻസ് അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വരുന്ന ആൾക്കാർക്ക് ഫീസും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് അവിടെ കയറുന്ന എൻട്രി ഫീസ് മാത്രമേ ഉള്ളൂ, 20 രൂപ. അത് കൊടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം ശനി ഞായർ ദിവസങ്ങളിൽ വൈകുന്നേരം 7:30 മണി ടു 8 മണി വരെ, 8 മണി രാത്രി 8 മണി വരെ അരമണിക്കൂറത്തെ മ്യൂസിക്കൽ വാട്ടർ ഡാൻസ്, വള്ളത്തിൽ പാട്ടിട്ടിട്ട് വെള്ളം ഇങ്ങനെ പെയ്യുക, അതുപോലെ അതിന് ഡാൻസ് കളിക്കുക. അപ്പോൾ അതിന് പ്രത്യേക ഫീസും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് അങ്ങനെ വരാം എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിങ്ങനെ സ്റ്റെപ്പ് കയറി കയറി പോകട്ടെ. നമ്മൾ എത്താനായി, ഏകദേശം അടുത്തെത്താനായി. 206 സ്റ്റെപ്പ് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ എണ്ണിയപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇനിയും ബാക്കി കയറാനുണ്ട്. ഇതിങ്ങനെ കയറി വരുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാണ്. കാര്യം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറി വരുന്നതും അതുപോലെ വാഹനത്തിൽ വരുന്നതും രണ്ടും രണ്ടാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ ഇതുപോലെ സ്റ്റെപ്പ് കയറി വരണം, അതാണ് അതിൻ്റെ ഒരു ത്രില്ല്. മറ്റേത് നമ്മൾ വാഹനത്തിൽ വന്നു കഴിഞ്ഞാൽ മേലെ പാസ് കൊടുത്ത് അതിൻ്റെ ഫീസ് അടച്ച് കഴിഞ്ഞ് നേരെ വണ്ടി പാർക്ക് ചെയ്തിരുന്ന് പിന്നെ നമ്മൾ ജസ്റ്റ് അവിടെയും ഇവിടെയൊക്കെ. അപ്പോൾ ടൈം അങ്ങനെ പോകും, പെട്ടെന്ന് ടൈം പോവില്ല. കാര്യം അവിടെ ഉണ്ട് പാർക്കും കാര്യങ്ങളും, ചിൽഡ്രൻസ് പാർക്ക്, ഗാർഡൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇത് താഴത്തുനിന്ന് ഇങ്ങനെ നടന്ന് വരുമ്പോഴുള്ള ആ ഫീല് എന്തായാലും കിട്ടൂല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളെന്തായാലും മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മുകളിലത്തെ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഓരോരോ ഓരോരോ ടെൻറ്റ് പോലത്തെ സംഭവങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിലൊക്കെ ഇതുപോലെ പിന്നെ കപ്പിൾസിനൊക്കെ വന്നിരിക്കാനും അതേപോലെ കപ്പിൾസിന് വന്നിരിക്കാനുള്ള സ്ഥലങ്ങളും അതുപോലെ ഫാമിലിയായിട്ട് വന്നിരിക്കാൻ കുട്ടികളും അതുപോലെ വീട്ടിലുള്ള ആളുകളൊക്കെ വന്നിരിക്കാൻ ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൈഡിൽ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. ചെയർ മീൻസ് ഇങ്ങനെ ഒരു നീണ്ട ചെയർ, കസേര. അതായത് കോട്ടക്കുന്ന് ഉദ്ഘാടനം കഴിഞ്ഞാണ് ശ്രീ പി അനിൽകുമാർ സാറ്. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അത് അന്ന് പ്ലാൻ തയ്യാറാക്കി. പിന്നെ അതുപോലെ സൈക്കിൾ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കുട്ടികളെ സൈക്കിൾ പാർക്കാണ്.
പിന്നെ അങ്ങനെ സൈക്കിൾ പാർക്ക് കയറി ഇങ്ങനെ അതുപോലെ അവിടെ കുറേ അന്ന് ഇപ്പോൾ ഇവിടെ സൈക്കിളൊന്നുമില്ല. സൈക്കിൾ പാർക്ക് മീൻസ് കുട്ടികൾ, ചെറിയ കുട്ടികളെ സൈക്കിൾ ചവിട്ടുന്നത് ഈ വഴിയിലൂടെ അങ്ങനെ ചവിട്ടി അങ്ങനെ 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 തിരിഞ്ഞ് വന്ന് പോകേണ്ടതാണ്. അപ്പോൾ അതിനുള്ള ഒരു പാത കേട്ടോ, കുട്ടികളെ സൈക്കിൾ ഓടിക്കാനുള്ള പാതയാണിത്. അതുപോലെ പിന്നെ വ്യൂ ഉണ്ട്, ഒരു കാഴ്ചകളൊക്കെ കാണുകയും ചെയ്യാം. കുട്ടികൾ സൈക്കിൾ ഓടിക്കണ ഒരു പാസേജാണത്. ചെറിയ കുട്ടികൾ സൈക്കിൾ, മോട്ടോർ സൈക്കിളുണ്ട്, ഇലക്ട്രിക്കിൻ്റെ ഇതുണ്ട്, അതേപോലെ പെഡലായിട്ടുള്ള സൈക്കിളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ള ഒരു പാതയാണത്. പിന്നെ ഇന്ന് പഴയ കാലത്ത് ഇവിടെ ഇങ്ങനെ ഒന്നും ഒരു സെറ്റപ്പ് ഉണ്ടായിട്ടില്ല കേട്ടോ. പഴയ കാലത്ത് ആളുകൾ ഈ സൂര്യാസ്തമയം കാണാൻ വേണ്ടിയിട്ടായിരുന്നു കോട്ടക്കുന്നിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ DTPC ഏറ്റെടുത്തതിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെ മരങ്ങളും ടവറും കാര്യങ്ങളും ഒരു പാർക്ക് എന്ന നിലയിൽ ഡെവലപ്പ് ചെയ്തത്. പിന്നെ ഇവിടെ ഉള്ള ഒരു ഇത് എഴുതി വെച്ചിട്ടുണ്ട്. അതൊരു ഇതാണ് ഞാൻ പറഞ്ഞ ഗാർഡന്. ഇതാണ്. ഇവിടെയും ഫീസ് ഉണ്ട് കേട്ടോ. ഇവിടെയും സെപ്പറേറ്റ് നമ്മൾ ഫീസ് എടുക്കണം. താഴെ നമ്മൾ 20 രൂപ കൊടുത്തു കഴിഞ്ഞാലും ഇവിടെ വേറെ ഫീസ് ഉണ്ട്, 50 രൂപയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരാൾക്ക് കയറാൻ. ഓക്കെ. പിന്നെ അങ്ങനെ ഓരോരോ വ്യൂ നമ്മൾ കണ്ട് ഇതുപോലത്തെ കാഴ്ചകളും ചെടികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നട്ടതും അതുപോലെ പിന്നെ ഇവിടെയുള്ള ഓരോരോ വ്യൂസ് ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വീഡിയോ ഷൂട്ടിനൊന്നും വേറെ പ്രത്യേക ഫീസൊന്നും അടക്കണ്ട. അത് ഒരു നമുക്കൊരു നേട്ടമാണ്. കാര്യം വീഡിയോ എടുക്കാൻ അങ്ങനെ സെപ്പറേറ്റ് ഫീസും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ സൈക്കിള് ഓട്ട്, ആകാശത്തിലൂടെയുള്ള സൈക്കിൾ ഓട്ടം. അത് നല്ല ബാലൻസിങ് ആയിട്ട് തന്നെ ഇതാവും, ക്ലിയർ ആവും. കാര്യം നമ്മൾ ചവിട്ടുന്ന സമയത്ത് അതിന് പിടുത്തം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്നും പ്രശ്നമാക്കണ്ട. നല്ല ഒരു വൈബാണ് അതൊക്കെ. പിന്നെ ഇവിടെ എന്താണെന്നുള്ളത് വെച്ചാൽ കാർ റേസിങ്, കുട്ടികളെ റേസിങ്, അതുപോലെ കുട്ടികളെ പാർക്ക്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇതിനുള്ളിലുണ്ട്. അപ്പോൾ ഒരു ഫാമിലി ആയിട്ട് വരുന്ന ആളുകൾക്ക് ഒരിക്കലും ഒരു നഷ്ടം ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അതുപോലെ കപ്പിൾസായിട്ട് വരുന്നവർക്കും ഒരു നഷ്ടമില്ല. കാര്യം നല്ലൊരു ഇത് നമ്മൾ ഇരുന്ന് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാനും, അതുപോലെ ഒരു സ്കൂൾ മേഖലയാണെങ്കിൽ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് ടൂറൊക്കെ വരികയാണെന്നുണ്ടെങ്കിലും നല്ല ഒരു ഇതാണ്. കുട്ടികളെ ബാക്ക്ഗ്രൗണ്ടും കാര്യം. അതാ DTPC children park, ഇത് കുട്ടികളെ ഒരു പാർക്കാണ്. ഇതിനുള്ളിൽ വാട്ടർ തീം, വാട്ടർ സംബന്ധമായിട്ടുള്ള പാർക്കുണ്ട്, ബോട്ട്, അതുപോലെ ബലൂണ്, അതുപോലെ അങ്ങനെ പല തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ ഊഞ്ഞാൽ, അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് ഇതിനുള്ളിൽ. അപ്പോൾ കുട്ടികളായിട്ട് വരുന്ന ആളുകളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ ടൂർ വരുമ്പോൾ അത് നല്ലൊരു ഒരു ഒരു പ്രയോജനമാവും. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നുള്ളത് അപ്പോൾ അതിൻ്റെ ഓരോരോ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ പിന്നെ ബൈക്ക് റാലി, അത് ബൈക്കിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട് കുട്ടികളെ. പിന്നെ ബോട്ട്, അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ ടൂർ വരുമ്പോൾ നല്ലൊരു തന്നെ ആയിരിക്കും കുട്ടികൾക്കും ടീച്ചർമാർക്കും തന്നെ ഒരു സംതൃപ്തി കിട്ടും. കാരണം കുട്ടികളത് കണ്ടല്ലോ, അല്ലെങ്കിൽ പൈസ കൊടുക്കണതിന് ഒരു സംഭവം ഉണ്ടല്ലോ എന്ന് മനസ്സിലാക്കി. ഇപ്പോൾ ചെറിയ സ്കൂളിൽ നിന്നൊക്കെ, ഇപ്പോൾ വലിയ വലിയ സ്കൂളിലത്തെ കുട്ടികൾക്കൊന്നും ഇത് വലിയ പ്രയോജനം ചെയ്യില്ല. ഒരു LP UP വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കൊക്കെ നല്ല ഒരു ഇത് ഫീലാവും. കാര്യം അവരെ സംബന്ധിച്ചാണ് ഈ പാർക്ക് അവർക്ക് അനുയോജ്യമാണ്. വലിയ കുട്ടികൾക്ക് ഇപ്പോൾ ഹയർ സെക്കൻഡറി ആയിക്കോട്ടെ, ഹൈസ്കൂൾ ആയിക്കോട്ടെ, അവർക്കൊന്നും ഇത് വലിയ സപ്പോർട്ടാവില്ല. ഒരു 7 വയസ്സ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ് വരെ, മാക്സിമം ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ഇത് ചിലപ്പം നല്ലൊരു ഫീലായിരിക്കും. അപ്പോൾ ഞാൻ ഏതായാലും ഇതിൻ്റെ ഉള്ളിൽ അപ്പോൾ ഈ പിന്നെ പ്ലേ ഗ്രൗണ്ട്, അതായത് ഈ പ്ലേ ചെയ്യണ ഇപ്പോൾ ഓരോ മെഷീനറികളുണ്ടല്ലോ, അപ്പോൾ അതിന് അവിടെ ആളില്ലായിരുന്നു. അപ്പോൾ ഏതായാലും അവന് ഓണാക്കി തരാണ്, വീഡിയോ ഷൂട്ട് ചെയ്തോന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ഏതായാലും വീഡിയോയിൽ ഈ കാര്യങ്ങളൊക്കെ പകർത്താൻ വേണ്ടിയിട്ട് അവൻ്റെ സമ്മതം വാങ്ങി അവൻ ഏതായാലും എല്ലാ മെഷീനറി ഓണാക്കി തന്നു. ജസ്റ്റ് അതൊക്കെ നമുക്ക് വാച്ച് ചെയ്യാം. പിന്നെ ഇവിടെ നമ്മളിപ്പോൾ ഗൾഫിലും അതേപോലെ ഹൈലൈറ്റ് മാള്, അങ്ങനത്തെ വലിയ വലിയ മാളുകളിലുള്ള പോലെയുള്ള സ്വൈപ്പിംഗ് ഇവിടെ ഇല്ല കേട്ടോ. അതിനെപ്പറ്റി ഞാൻ അവനോട് ചോദിച്ചു. നമ്മൾ സാധാരണ ഗൾഫിലൊക്കെ ഉള്ള ഞാൻ കണ്ടിട്ടുണ്ട്, അതേപോലെ ഹൈലൈറ്റ് മാളിലും ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ കാർഡ് ഉണ്ടാവും, നമുക്കൊരു ATM card മാതിരിയുള്ള ഒരു കാർഡ് ഉണ്ടാവും. ആ കാർഡ് വെച്ചിട്ട് ഈ മെഷീൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു സ്വൈപ്പിങ്ങിൻ്റെ മെഷീൻ, സ്വൈപ്പിങ് ചെയ്യാനുള്ള, അതായത് നമ്മൾ ATM card swiping ചെയ്യണ മാതിരി സ്വൈപ്പിങ് ചെയ്യാനുള്ള ഒരു സംഭവം ഉണ്ടാവും. ഈ എല്ലാ ഇതിൻ്റെ ഇപ്പോൾ ബൈക്ക് ആയിക്കോട്ടെ, മറ്റുള്ള ഏത് റേസിങ് അല്ലെങ്കിൽ കളിക്കാനുള്ള ഏത് ഇതായിക്കോട്ടെ, കമ്പ്യൂട്ടർ ആയിക്കോട്ടെ, അതിൻ്റെ അടുത്തൊക്കെ ഒരു സ്വൈപ്പിംഗ് മെഷീൻ ഇതുണ്ടാവും, സ്വൈപ്പിംഗ് ചെയ്യാനുള്ള കാർഡ് സ്വൈപ്പ്. അതിൽ നമ്മൾ സാധാരണ മൊബൈലിൽ റീചാർജ് ചെയ്യണ പോലെ റീചാർജ് ചെയ്യലാണ് പതിവ്. അത് ഇവിടെ ഡെവലപ്പായിട്ടില്ല. ചെയ്യും ഇൻഷാ അള്ളാ, ഭാവിയിൽ തരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇവിടെ അതില്ല. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു അവിടെ നമ്മളിവിടെ ഉള്ള ആളുകൾക്ക് അതിനെ പറ്റിയുള്ള ഒരു ടെക്നോളജി ആയി ഇതായി ഡെവലപ്പായി വന്നിട്ടില്ല. ഹൈലൈറ്റ് മാൾ അങ്ങനെ വലിയ വലിയ മാളിലൊക്കെ ഉണ്ടെന്ന് അവനും പറയുന്നുണ്ട്. അപ്പോൾ അത് സംഭവം ശരിയാണ്, വലിയ മാളുകളിലുണ്ട്, ഇവിടെ അങ്ങനെ സ്വൈപ്പിങ്ങില്ല. പക്ഷേ ആ കാർഡ് എടുക്കണം എന്ന് തന്നെ നമ്മൾ സെപ്പറേറ്റ് അതിൽ റീചാർജ് ചെയ്യണം കേട്ടോ പൈസ, എന്നിട്ടാണ് വേണം സ്വൈപ്പ് ചെയ്യാൻ. നമ്മൾ ATM card എങ്ങനെയാണ് അതുപോലെ ATM കാർഡിൽ ഓൾറെഡി പൈസ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ATMിലിട്ട് പൈസ എടുക്കുന്നത്. അതുപോലെ ഈ കാർഡിൽ നമ്മൾ റീചാർജ് ചെയ്തിട്ട് അതിൽ എത്ര രൂപ ഉണ്ടോ അതിനനുസരിച്ച് നമുക്കങ്ങനെ സ്വൈപ്പ് ചെയ്ത് ഓരോരോ ഇതിൽ ചെയ്യാം, കളിക്കാനും കാണാനും. അപ്പോൾ എന്തായാലും ഇതിൻ്റെയൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ പെർമിഷൻ വാങ്ങി. ചില ആളുകൾക്ക് ക്യാമറേൻ്റെ മുന്നിൽ, നമ്മളെപ്പോലെ തന്നെ ക്യാമറേൻ്റെ മുന്നിൽ പോസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അങ്ങനെ ചില ആളുകൾ ഫോട്ടോ എടുത്തോ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള സാമഗ്രികളും കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുത്തോ വീഡിയോ എടുത്തോ കുഴപ്പമില്ല, എൻ്റെ ഫോട്ടോ എടുക്കണ്ട എന്നുള്ള മട്ടിൽ.
ഒക്കെ ഇപ്പോൾ ചില ആളുകൾക്ക് അത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ പിന്നെ അവരോട് മുൻകൂട്ടി അവരെ പെർമിഷൻ വാങ്ങിയിട്ടാണ് ഞാനിതുപോലെ ഓരോരുത്തരെ ഓരോ സംഭവങ്ങളും ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ഏതായാലും ഇതിൻ്റെ ഉള്ളിലുള്ള വീഡിയോ അത് ചെയ്യാൻ വേണ്ടി നിന്നു. ഇത് ഗ്ലാസ് സംബന്ധമായിട്ടാണ്. അപ്പോൾ ഈ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കയറിയ ഭാഗം ഏതാ, പുറം കിടക്കേണ്ട ഭാഗം ഏതാ എന്നുള്ളത് നമുക്കറിയാൻ കഴിയില്ല. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും, ചെറിയ കുട്ടികൾക്കല്ല വലിയ ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ അതേപോലെ റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രസമാണ് അതൊക്കെ അതിലൊക്കെ കയറിയിരിക്കാനും ഇതിനൊക്കെ അടിപൊളിയാണ്. പിന്നുള്ളത് ഇതാണ് 3D പോലത്തെ സംഭവമാണ് സിനിമ. അതിൻ്റെ ചെയർ അതേപോലെ ആ സിനിമക്കനുസരിച്ച് ചെയർ അങ്ങനെ ഇങ്ങനെയൊക്കെ പോവും വണ്ടി ഇത് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അത് ഹൊററാണ്, പേടിപ്പെടുത്തുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇതിലേക്ക് കയറുമ്പോൾ നിങ്ങൾ കുട്ടികളായിട്ട് പോകരുത്. കുറച്ചൊരു പ്രായമുള്ള ആളുകൾ, അതായത് ഒരു 15 14 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കണം. ചെറിയ കുട്ടികളായിട്ടൊന്നും അതിൻ്റെ ഉള്ളിൽ പോകരുത്, പേടിപ്പെടുത്തുന്ന ഒരു സംഭവം. അത് ഇതിൽ കാണുന്ന പോലല്ല കേട്ടോ, നമ്മൾ വീഡിയോയിൽ കാണുന്ന ഇപ്പം ഈ നമ്മൾ വീഡിയോയിൽ ഇപ്പം ഈ കാണുന്നത് പോലല്ല അത്. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു ഭയം തോന്നും. അപ്പോൾ ചെറിയ കുട്ടികളായിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കുക, ചെറിയ കുട്ടികളെ രക്ഷിതാക്കളില്ലാതെ കൂടെ കടത്തും ചെയ്യരുത്, 15 വയസ്സായാലും 14 വയസ്സായാലും. കാര്യം അതിനുള്ളിൽ ഫുള്ള് ഇരുട്ടാണ്. ഈ ഇരുട്ടിൽ ഇങ്ങനെ ഒരു അപ്രതീക്ഷ, നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തേക്കും ചെല്ലുമ്പോൾ ഒരു പ്രേതം മാതിരിയാണ് ഓരോരോ സെക്ഷനും അവർ ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ, സംഭവമൊക്കെ ഭംഗിയാണ്. പക്ഷേ സെൻസറാണ്, നമ്മളങ്ങോട്ട് എത്തുന്നതോട് കൂടിയിട്ടാണ് ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ കുട്ടികളായിട്ട് പോകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, രക്ഷിതാക്കളില്ലാതെ ഉള്ളിൽ കയറരുത്, അല്ലെങ്കിൽ ആൾ കൂടെ ഇല്ലാതെ പോകരുത്, ചെറിയ കുട്ടികൾ. പിന്നെ അതിൻ്റെ വഴിയാണ് കേട്ടോ, പാസേജും കാര്യങ്ങളൊക്കെയാണ് നടന്നു വരാനുള്ള. ഇങ്ങനെ റൗണ്ട് നമ്മൾ ഫസ്റ്റ് കണ്ടില്ല അവിടെ ഇങ്ങനെ ഇരിക്കുന്ന ചെയറും കാര്യങ്ങളും, അതുപോലുള്ള ചെയറാണ്, ഇങ്ങനെ റൗണ്ടാണ് സംഭവം കേട്ടോ. എന്തായാലും നല്ല വ്യൂ കേട്ടോ. നമ്മളൊരു 20 രൂപ കൊടുക്കുന്നതുകൊണ്ട് ഒരു നഷ്ടം വരില്ല. പിന്നെ അത് ആ കാണുന്നതാണ് മിറാക്കിൾ ഗാർഡൻ. അതിനുള്ളിലാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ചെടികളും കാര്യങ്ങളും ഫ്ലവറൊക്കെ ഉള്ളത് അതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ഒരാൾക്ക് 50 രൂപയാണ് കേട്ടോ ചാർജ്. പിന്നെ ഇവിടെ സൗജന്യമായി വീൽ ചെയർ ഉണ്ട്. അതിന് അവിടെയുള്ള സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടാൽ കാലുകൊണ്ട് നടക്കാനോ അങ്ങനെ ശാരീരികമായി ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് സെക്യൂരിറ്റിയായി ബന്ധപ്പെട്ടാൽ വീൽ ചെയർ കിട്ടുന്നതാണ്. പിന്നുള്ളത് നമ്മൾ ഇറങ്ങി വരുമ്പോഴുള്ള കാഴ്ച കേട്ടോ. വീണ്ടും ഞാൻ താഴെ ഇറങ്ങി ഇറങ്ങി അങ്ങനെ ഉള്ള ഒരു വ്യൂ ആണ് ഇതൊക്കെ. നല്ലൊരു ഇരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറേ കുട്ടികളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് പഠിച്ച്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വൈൻഡപ്പ് ചെയ്യുക.